ലാൻഡ് ചെയ്ത അന്ന് തന്നെ സ്വന്തം ബിസിനസ്.
സ്വന്തം ബിസിനസ്.
ദമാമിലേക്ക് എത്തിയ ഉടനെ എന്ത് ജോലിയായിരുന്നു?
ആ, ദമാമിൽ ഇറങ്ങിയത് രാവിലെ ഒരു ഏഴര എട്ട് മണിക്ക് ദമാമിലെത്തി. എല്ലാവരും ഇങ്ങനെ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്, നിറയെ ലെറ്റർ. എല്ലാവരും ഇങ്ങനെ ഒരു രണ്ടായിരം എംപ്ലോയി ഉണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ പോസ്റ്റ് ചെയ്യാതെ വെച്ചേക്കണ്ട് ചോദിച്ചു. പറഞ്ഞു, സ്റ്റാമ്പ് കിട്ടാനില്ല, പുറത്ത് പോകാൻ പേടിയാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്കൊരു ഐഡിയ വന്നു, സ്റ്റാമ്പ് കൊടുന്ന് വിറ്റാൽ പൈസ ഉണ്ടാക്കാം. അങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോയിട്ട് മെയിൻ റോഡ് നോക്കി. കമ്പനി എനിക്ക് നൂറ് റിയാൽ അഡ്വാൻസ് തന്നു, എൻ്റെ ഫ്രണ്ടിന് നൂറ് റിയാൽ അഡ്വാൻസ് തന്നു.
ഉം.
അവൻ്റെ നൂറ് റിയാൽ വാങ്ങിയിട്ട് ഈ മെയിൻ റോട്ടിൽ വന്നിട്ട് ഞാൻ നേരെ ഒരു പാകിസ്ഥാൻകാരനെ കണ്ട് പോസ്റ്റ് ഓഫീസ് കിതറേന്ന് ചോദിച്ചു. ഞാൻ കിതറേന്ന് ബോംബെന്ന് പഠിച്ചതായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ നേരെ ആ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇരുന്നൂറ് റിയാൽ കൊടുത്തിട്ട് സ്റ്റാമ്പ് ഇന്ത്യ എന്ന് പറഞ്ഞു.
ഉം.
അയാൾ മുന്നൂറ് സ്റ്റാമ്പ് തന്നു, അഞ്ച് റിയാൽ തിരിച്ച് തന്നു.
തിരിച്ചു വന്നു.
അപ്പോൾ ഒരു സ്റ്റാമ്പിൻ്റെ കോസ്റ്റ് അറുപത്തഞ്ച് ഹലാലാണ്.
ഉം.
ആ സ്റ്റാമ്പ് കൊടുത്ത് ഞാൻ എഴുപത്തഞ്ച് ഹലാലക്ക് വിറ്റു.
ഓ.
ആ, അപ്പോൾ മുന്നൂറ് സ്റ്റാമ്പുമ്പോൾ മുപ്പത് റിയാൽ ലാഭം കിട്ടി. പിന്നെ രണ്ടായിരം സ്റ്റാമ്പ് എല്ലാവരേക്കൊന്നും അഡ്വാൻസ് തന്നു എനിക്ക് സ്റ്റാമ്പ് വാങ്ങാൻ.
ആ.
അങ്ങനെ രണ്ടായിരം സ്റ്റാമ്പ് വാങ്ങിക്കൊടുന്ന അന്ന് ഇരുന്നൂറ്റി മുപ്പത് റിയാൽ ലാൻഡ് ചെയ്ത അന്ന് ഉണ്ടാക്കി.
ലാൻഡ് ചെയ്ത അന്ന് തന്നെ സ്വന്തം ബിസിനസ്.
സ്വന്തം ബിസിനസ്സിൽ ഇരുന്നൂറ്റി മുപ്പത് റിയാൽ ഉണ്ടാക്കി.